സുഹൃത്തുക്കളെ, ഇന്ന് ഈ വീട്ടിൽ ഇവിടെ ഈ ടാങ്ക് ലൈനിൽ നിന്ന് ഇറങ്ങുന്നിടത്ത് നമ്മളൊരു ലൈൻ ഫിൽറ്റർ വെച്ചെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്താ വിഷയം വെച്ചാൽ ഈ കിണറ്റിൽ നിന്ന് കയറുന്ന കുറുമ്പും കരണ്ടും കാര്യങ്ങളൊക്കെ പിന്നെ സി പി ടാപ്പിലൊക്കെ വന്ന് എന്നും അടയണ ഒരു കംപ്ലൈൻറ്റ്. അപ്പോൾ ഇങ്ങനെ ഒരു ലൈൻ ഫിൽറ്റർ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വിഷയത്തിന് ഒരു സൊല്യൂഷനാണ്. അപ്പോൾ ഇത് ഇവിടുന്ന് ഒന്നര ഇഞ്ച് പൈപ്പാണ് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ ടി വി എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ലൈൻ ഫിൽറ്റർ നമ്മളിവിടെ വെച്ചെടുക്കുകയാണ്. ഇത് നെറ്റ് ടൈപ്പ് ഫിൽറ്ററാണ് വരുന്നത്. അപ്പോൾ നെറ്റ് ടൈപ്പ് ഫിൽറ്റർ എപ്പോഴും താഴെ ഭാഗത്തേക്കാക്കിയാണ് വെക്കേണ്ടത്. അത് ഡിസ്ക് ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുകൾ ഭാഗത്തേക്കാക്കിക്കൊണ്ടാണ് വെക്കേണ്ടത്. അപ്പോൾ അത് ഇവരുടെ അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്ന ഒരു സ്പേസ് ആയതുകൊണ്ട് ഇത് അത്യാവശ്യമാണ്. അവർക്ക് തട്ടിത്തടവില്ലാത്ത രീതിയിൽ ഇങ്ങനെ അങ്ങോട്ട് ചെരിച്ചാണ് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യണത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ലൈൻ ഫിൽറ്ററിൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരു സൈഡിലേക്ക് ചെരിച്ചിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കരടും കുറുമ്പ് കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന വീട്ടുകാർക്ക് ഈ ലൈൻ ഫിൽറ്റർ ഒരു പരിഹാരമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം.